ആ, ഇതെന്താ പൂമ ഉമ്മ വെച്ച് കളിക്കണ?
ആ സതീശനാ, എന്തേടാ?
ഇത് പണിക്കൊന്നും പോയില്ലേ?
എവിടെ പണിക്കാ, പണിയൊന്നും ഇല്ല ഇറക്കപ്പ.
അല്ല, കഴിഞ്ഞ ആഴ്ച ചേട്ടൻ്റെ മോൻ വിഷ്ണു പെണ്ണാണാൻ പോയിട്ട് എന്തായി?
നടക്കൂലടാ.
അന്തേ, പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലേ?
പെണ്ണിന് ചെറുക്കനെ ഇഷ്ടപ്പെട്ടു, ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, വീട്ടുകാർക്ക് മൊത്തം ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ട്.
പിന്നെ ആർക്കും ഇഷ്ടപ്പെടാത്ത?
ഇന്നത്തെ കാലമല്ലേടാ, പെണ്ണും ചെറുക്കനും ഒറ്റയ്ക്ക് എന്തെങ്കിലും സംസാരിക്കാനെങ്കിൽ സംസാരിച്ചോട്ടെ എന്ന് പറഞ്ഞ് അവരൊരു മുറിയിലേക്ക് പോയി. അവരിങ്ങനെ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ പെണ്ണിറങ്ങിയ ഒറ്റ ഓട്ടമാണ്.
ഏ, പെണ്ണ് ഓടി പോകുമ്പോ എന്ത് ചോദ്യമായിരിക്കും അവൻ ചോദിച്ചേ?
ഭിത്തിയിൽ യൂണിഫോം ഇട്ടൊരു പടം കണ്ടു. അപ്പൊ എൻ്റെ മോൻ വിഷ്ണു അവളോട് ചോദിച്ചു, അച്ഛൻ പട്ടാളത്തിലായിരുന്നല്ലേ എന്ന്. അയാൾ എന്നെ വിളിച്ചു പറഞ്ഞപ്പോഴാ കാര്യം മനസ്സിലായ.
സുഭാഷ് ചന്ദ്രബോസിന്റെ പടം കണ്ടറിയാത്ത പൊട്ടനെ എനിക്ക് വേണ്ട.
അങ്ങനെ പതിനെട്ടാമത്തെ കല്യാണവും മുടങ്ങി. ഈ സൈസ് മരങ്ങോടന്മാർക്ക് ആര് പെണ്ണ് കൊടുക്കാനടാ?
ഈ കണക്കിന് പോയാലേ അവന് പതിനെട്ടല്ല ഇരുപത്തഞ്ച് പെണ്ണ് കണ്ടാൽ അവന് കല്യാണം നടക്കൂല.
ഞങ്ങള് പോട്ടെ, ഇന്ന് ഞായറാഴ്ച അല്ലേ, രണ്ടെണ്ണം അടിക്കട്ടെ പോയി.
ശരി എന്നാ.